എല്ലാവർക്കും നമസ്കാരം. പോസ്റ്റ് ഓഫീസിൽ ജോലി നോക്കുന്ന യുവതി യുവാക്കൾക്ക് പോസ്റ്റ് ഓഫീസ് GDS notification ഇതാ റിലീസാവാൻ പോവാണ്. അതിൻ്റെ ഒരു ഒഫീഷ്യൽ നോട്ടീസാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. കേരളത്തിൻ്റെ വാക്കൻസി, പിന്നെ ടോട്ടൽ വാക്കൻസി എല്ലാം അടങ്ങിയൊരു നോട്ടീസാണ് ഇപ്പോൾ റിലീസായിട്ടുള്ളത്. ഇതിൽ പറയുന്ന പ്രകാരം ഇവിടെ ഓൺലൈൻ രജിസ്ട്രേഷൻ തുടങ്ങുന്ന ഡേറ്റ് കാണാം 31/1/2026. അതായത് ഈ മാസം ജനുവരി മാസം 31-ാം തീയതി മുതൽ നിങ്ങൾക്ക് ഫെബ്രുവരി 14 വരെ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ കൊടുക്കാൻ പറ്റും. പിന്നെ എന്തെങ്കിലും തെറ്റ് വരുത്തിയിട്ടുണ്ടെങ്കിൽ എഡിറ്റ് ചെയ്യാനുള്ള വിൻഡോ 18/2/2026, ഫെബ്രുവരി 18 മുതൽ ഫെബ്രുവരി 19 വരെയാണ് അതിന് ടൈം കിട്ടുന്നത്. അപ്പോൾ ഫസ്റ്റ് ലിസ്റ്റ്, അതായത് ഈ ഒരു റിസൾട്ട്, ഫസ്റ്റ് റിസൾട്ടിൻ്റെ ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്ന ഡേറ്റ് ടെൻറ്റേറ്റീവാണ്, മാറാനും ചാൻസ് ഉണ്ട്. 28/2, അതായത് ഫെബ്രുവരി 28-ാം തീയതി ഫസ്റ്റ് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യും. അപ്പോൾ നമുക്കറിയാം പോസ്റ്റ് ഓഫീസ് GDS പരീക്ഷ ഫിസിക്കൽ ഒന്നും വരുന്നില്ല. നിങ്ങളുടെ 10ാം ക്ലാസ്സിൻ്റെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങളെ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ 10ാം ക്ലാസ്സിൽ ഉയർന്ന മാർക്കോടുകൂടി പാസ്സായവർക്കാണ് മുൻഗണന, ഈ ഒരു ജോബ് കിട്ടാൻ സാധ്യത കൂടുതൽ. അപ്പോൾ നമുക്കതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് നോക്കിയാലോ. കേരളത്തിൻ്റെ വാക്കൻസി അടക്കം വന്നിട്ടുണ്ട്, നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ടോട്ടൽ വാക്കൻസി 28,740 വാക്കൻസിയാണ് ഇവിടെ കാണാൻ. ടോട്ടൽ 28,740. അതിൽ കേരളത്തിൻ്റെ വാക്കൻസി 1691 വാക്കൻസിയാണ് കേരളത്തിന് മാത്രം വന്നിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത വാക്കൻസി തന്നെ വന്നിട്ടുണ്ട്. 28,740-ൽ 1691 വാക്കൻസിയാണ് കേരളക്കാർക്ക് റിലീസായിട്ടുള്ളത്. അപ്പോൾ ഇതിന് കിട്ടാവുന്ന സാലറി പാക്കേജ് 12,000 തൊട്ട് 29,380 Branch post master, assistant branch post മാസ്റ്ററും പിന്നെ ഡക് സേവക് 10,000 തൊട്ട് 24,470 വരെയാണ് സാലറി പാക്കേജൊക്കെ വരുന്നത്. അതിൻ്റെ കൂടെ അലവൻസുകളും വരുന്നുണ്ട്. പിന്നെ ഏജ് ലിമിറ്റ് പറയുന്നത് 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെയാണ്. അതുകൂടാതെ OBCക്കാരാണെങ്കിൽ 43 വരെ അപ്ലൈ ചെയ്യാം. പിന്നെ SC STക്കാരാണെങ്കിൽ 45 വരെയും അപേക്ഷ അയക്കാൻ പറ്റും. ക്വാളിഫിക്കേഷൻ 10ാം ക്ലാസ്സാണ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ 10ാം ക്ലാസ് ജസ്റ്റ് പാസ്സായാലൊന്നും ഈ ഒരു സെലക്ഷൻ കിട്ടില്ല. നിങ്ങൾക്ക് 10ാം ക്ലാസ്സിൽ അത്യാവശ്യം നല്ലൊരു മാർക്ക് തന്നെ വേണം. അത്യാവശ്യം നല്ലൊരു പേഴ്സൻറ്റേജോടുകൂടി നിങ്ങൾ 10ാം ക്ലാസ് പാസ്സായാൽ നിങ്ങൾക്കിത് ഈ ഒരു സെലക്ഷൻ നിങ്ങൾക്ക് കിട്ടും. പിന്നെ ലോക്കൽ ലാംഗ്വേജ് അറിഞ്ഞിരിക്കണം, സൈക്ലിംഗ് അറിഞ്ഞിരിക്കണം. കുറച്ച് കാര്യങ്ങളുണ്ട് ഞാൻ കാണിച്ചു തരാം. ഇതാ നോളജ് ഓഫ് കമ്പ്യൂട്ടർ, അതായത് കമ്പ്യൂട്ടർ നോളജ് വേണം. സൈക്ലിങ്, സൈക്കിൾ ഓടിക്കാൻ അറിയണം. പിന്നെ അഡ്വക്കേറ്റ് മീൻസ് ഓഫ് ലിവ്ലിഹുഡ്, അതായത് ലോക്കൽ കാര്യങ്ങളെല്ലാം അറിയണം. മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതിലേക്ക് ഫിസിക്കൽ ടെസ്റ്റ്, എക്സാം ഒന്നും വരുന്നില്ല. നിങ്ങളുടെ 10ാം ക്ലാസ്സിൻ്റെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് സെലക്ഷൻ കിട്ടും. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഓൺലൈൻ രജിസ്ട്രേഷൻ തുടങ്ങുന്ന ഡേറ്റ് 31/1/2026, ജനുവരി 31 തൊട്ട് ഫെബ്രുവരി 14-ന് മുന്നേ നിങ്ങൾ ആപ്ലിക്കേഷൻ കൊടുക്കുക. എന്തെങ്കിലും ഡൗട്ട് വരികയാണെങ്കിൽ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും വീഡിയോ അയച്ചു കൊടുക്കാൻ ശ്രമിക്കുക. വീഡിയോ ഒന്ന് എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഡെയിലി പ്രോപ്പറായിട്ട് അപ്ഡേറ്റ്സുകൾ എത്തിക്കാനുണ്ട്. നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ജയ് ഹിന്ദ്.